PAVARATTY കുണ്ടുവക്കടവിലെ അനധികൃത നിർമ്മാണത്തിനെതിരെ പഞ്ചായത്ത് നോട്ടീസ് നൽകിയിട്ടും നിർമ്മാണ പ്രവർത്തികൾ തുടരുന്നു. PAVARATTY പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ കുണ്ടുവക്കടവ് പാലത്തിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീരദേശ നിയന്ത്രണ നിയമം നിലനിൽക്കുന്ന ഭാഗങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുൻകൂർ അനുമതി വേണമെന്നിരിക്കെയാണ് അനധികൃത നിർമ്മാണം നടത്തിയത്. തുടർന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് നൽകിയത്. നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ പഞ്ചായത്ത് രാജ് ആക്ടിനും ബന്ധപ്പെട്ട ചട്ടങ്ങൾക്കും കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾക്കും തീരദേശ പരിപാലന നിയമങ്ങൾക്കും എതിരായതിനാലാണ് പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് പതിച്ചത്. നിർമ്മാണം നിർത്തിവെക്കാനും നിർമ്മിച്ചവ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൊളിച്ചു നീക്കണമെന്നുമായിരുന്നു ഉത്തരവിൽ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ട് തൊഴിലാളികളെ നിയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്.